അമ്പലവയൽ അമ്പുകുത്തി നുസ്രത്തുൽ ഇസ്ലാം സംഘം മഹല്ല് കമ്മിറ്റി നേതൃത്വത്തിൽ നബിദിന സന്ദേശ റാലിയും മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും നടത്തി. മദ്ഹ് ഗാനങ്ങളുടെയും മിഫ്താഹുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ടും ഫ്ലവർ ഷോയും റാലിക്ക് മാറ്റേകി. മഹല്ല് കാരണവർ പള്ളിയാലിൽ മുഹമ്മദ് കൊടിയുയർത്തിയതോടെയാണ് നബിദിന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് മഹല്ല് നിവാസികളും വിദ്യാർത്ഥികളും അണിനിരന്ന നബിദിന സന്ദേശ റാലിക്ക് തുടക്കമായി. അമ്പുകുത്തി 19, പാടിപ്പറമ്പ്, വെള്ളച്ചാട്ടം, ഗാന്ധി ജംഗ്ഷൻ പ്രദേശങ്ങളിൽ ചുറ്റി റാലി പള്ളി അങ്കണത്തിൽ സമാപിച്ചു. സന്ദേശ റാലിക്ക് കൊഴുപ്പേകി മദ്രസ വിദ്യാർത്ഥികളുടെ ദഫും ഫ്ലവർ ഷോയും ഉണ്ടായിരുന്നു. അമ്പുകുത്തി 19 ശ്രീ വനദുർഗ അയ്യപ്പ ഭജനമഠം കമ്മിറ്റി നേതൃത്വത്തിൽ റാലിയിൽ അണിനിരന്നവർക്ക് പായസം വിതരണം ചെയ്തു. റാലിക്ക് ശേഷം പള്ളിയിൽ മൗലീദ് പാരായണം, മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ തുടങ്ങിയവ അരങ്ങേറി. ജുമാ മസ്ജിദ് ഖത്തീബ് സാജിദ് മന്നാനി, ജാഫർ, മഹല്ല് പ്രസിഡന്റ് അഷ്റഫ് ആലങ്ങാടൻ, ടി ഷഫീഖ്, നസീർ, നൌഷാദ് അലി തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിനേഷ് മാത്യു, WAYANADVISION, Ambalavayal.